ഉത്സവം തുടങ്ങുന്നു. ഉത്സവം നാളെ തുടങ്ങും ചേച്ചി. നാളെ വൈകിട്ട് 8 മണിക്ക് കൊടിയേറ്റാ.
വൈകിട്ട് രാത്രിയാണോ?
ആ, വൈകിട്ട് 8 മണിക്ക്, 8 മണി കഴിഞ്ഞിട്ട്.
സാധാരണ ഞങ്ങൾ 5 മണിക്കൊക്കെ ഇടാറ്.
അത് ഓരോ പ്രാവശ്യം ഓരോ സമയമല്ലേ, അതുകൊണ്ടാണ്. ഒരാഴ്ചത്തേക്കുണ്ട് പരിപാടി. നാടകമുണ്ട്.
നാടകമുണ്ടോ?
നാടകമുണ്ട്. അടുത്ത ശനി ഞായറും പള്ളിവേട്ടയും ആറാട്ടും എല്ലാം ഉണ്ട്. ചേച്ചി വന്നിട്ടില്ലേ ഇതൊരു ഉത്സവത്തിന്?
ഉത്സവത്തിന് വന്നിട്ടുണ്ട്. നാടകമുണ്ടോ?
നാടകമുണ്ട്. ആ, നാടകമുണ്ട്.
ഗാനമേള ഒന്നും ഇല്ലേ ഇപ്രാവശ്യം?
ഗാനമേള അല്ലാതെ ആറാട്ട് വരുമ്പോൾ വഴിയിലൊക്കെ ഉള്ളു, അല്ലാതെ ഇവിടെ അമ്പലത്തിലേക്ക് ഗാനമേളയില്ല.
ഇല്ല ഇല്ല.
അങ്ങനെ ഒത്തിരി പരിപാടിയുണ്ട്. പിന്നെ പിള്ളേരുടെ കലാപരിപാടിയുണ്ട്. നാളെ ഇത് കൊടിയേറ്റ് കഴിഞ്ഞ് കൊടിയേറ്റിന് മുമ്പ് തന്നെ തിരുവാതിരയുണ്ട്. കൊടിയേറ്റ് കഴിഞ്ഞിട്ട് കൈകൊട്ടിക്കളിയുണ്ട്. നാളെ രണ്ടും ഉണ്ട്. നാളെ കഴിഞ്ഞ് തൊട്ട് പ്രഭാഷണം.
എത്ര ദിവസം? 9 ദിവസം?
ആ, 9 ദിവസം. നമ്മുടെ ബ്ലോക്ക് മെമ്പർ സിന്ധുവിഷിന്റെ പ്രഭാഷണം പ്രാവശ്യം. ആദ്യത്തെ ദിവസം പുള്ളിക്കാരിയുടെ തുടങ്ങുന്നത്. പുള്ളിക്കാരിയുടെ പ്രഭാഷണം നല്ല പ്രഭാഷണം.
വരണമല്ലോ അന്നേരം.
നമ്മുടെ കുടുംബശ്രീയിലൊക്കെ എപ്പോഴും വരുന്നതല്ലേ.
പിന്നെ
ചിന്നു ഡ്രസ്സ് എടുക്കാൻ പോയേക്കുവാ ഉത്സവത്തിന്. ആ.
ഓ, അവൾക്ക് പിന്നെ എന്നാ?
ആ, ഉത്സവത്തിന് ഇത് ചുരിദാർ എടുക്കണമെന്നോ സെറ്റും മുണ്ടും എടുക്കണമെന്നോ ഏതാണ്ടൊക്കെ എടുക്കണമെന്നൊക്കെ സാരി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയേക്കുവാ.
സിന്ധു എടുക്കുന്നില്ലേ?
ആ, ഞാനെടുത്ത് ചുരിദാർ എടുത്ത് സാരിയൊക്കെ ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുത്തേക്കുവാ. ആ, ചിന്നു എടുത്തിട്ട് അവള് വരുന്ന വഴി തന്നെ ചുരിദാർ തയ്ക്കാൻ കൊടുത്തിട്ടേ പോരത്തുള്ളൂ. എന്നാ വെച്ചാൽ ഇനി തയ്ച്ച് കിട്ടത്തില്ലല്ലോ.
തയ്ച്ച് കിട്ടാൻ താമസമല്ലേ.
തയ്ച്ച് കിട്ടാൻ താമസിക്കും. വിജിയും പറയുന്ന കേട്ടോ, എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വിജിൻ്റെ അമ്മയൊക്കെ പറയുന്ന കേട്ടായിരുന്നു. പോയോ ഇല്ലയോന്ന് അറിയത്തില്ല. ചേച്ചി എടുത്തോ?
ഞാൻ എടുത്തില്ല, എനിക്ക് എടുക്കാൻ പോകണം.
എടുക്കാൻ പോണം അല്ലേ?
നാളെ തുടങ്ങുന്നല്ലേ ഉള്ളൂ ആറാട്ടിനൊക്കെ. എടുക്കണം, ഒരു സെറ്റും മുണ്ടും എടുക്കാൻ പോകണം.
എന്നാ പോട്ടെ.
ഇനിയിപ്പോ ഉത്സവമെല്ലാം വരുമല്ലേ, പിന്നെ അടുത്ത മാസം പിന്നെ കുംഭഭരണി.
അടുത്ത മാസം കുംഭഭരണി വരുന്നുണ്ട്.
എല്ലാത്തിനും വേണമല്ലോ. പിന്നെ
അപ്പം നമുക്ക് ഞാൻ പോവാണ്, ഒത്തിരി പണി കിടപ്പുണ്ട്.
അവിടെ ചിന്നു വരുന്നു.
ചിന്നു വരുന്നുണ്ട്. പോട്ടെ ഞാൻ.
ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. എനിക്ക് ചുരിദാർ എടുത്ത് അത് അടിക്കാനായിട്ട് കൊടുത്തു. പിന്നെ എന്നാ പിള്ളേർക്കും ഒക്കെ എടുത്തു. ഇന്ന് ദേ വരുന്ന വഴിക്ക് അമ്മണി ചേച്ചി ഇത് അഴിച്ചു നോക്കിയതാ. ഞാൻ ചേച്ചിക്ക് ഒരു സാരി എടുത്തതാ. എന്നാ.
ഓ, നല്ല രസമുണ്ട് കേട്ടോ, ഇഷ്ടപ്പെട്ടു.
ബ്ലൗസ് ഏതേലും പീസുണ്ട്, അത് തയ്പ്പിച്ചാൽ മതി.
അപ്പൊ നീ അമ്മയ്ക്കൊന്നും എടുത്തില്ലേ?
ഓ, അമ്മയ്ക്കൊന്നും എടുത്തില്ലെന്നേ. അമ്മയ്ക്ക് ഒത്തിരി ഉണ്ട്, ഇഷ്ടം പോലെ ഇരിക്കുന്നു.
ഓ, എന്നാലും
ഓ, അമ്മയ്ക്കൊന്നും വേണ്ടെന്നും പറഞ്ഞ അമ്മ എപ്പോഴും പറയും. പിന്നെ എന്തിനാ അമ്മയ്ക്ക് മേടിച്ചോണ്ട് ചെന്ന് കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടത്തുമില്ല. ഇപ്പൊ വേണ്ട, എന്തിനാ വാങ്ങിച്ചതെന്ന് ചോദിക്കും. ചേച്ചിക്ക് ഒരെണ്ണം ഇരിക്കട്ടെ, തയ്ച്ചോണ്ട് ഇത് തന്നെ ഇട്ടോണ്ട് വരണം കേട്ടോ.
ഇതിനടി വെച്ച് നിനക്ക് ആരാ സാരിയൊക്കെ മേടിച്ചോണ്ട് തന്നേ?
ഒരു സാരിയാണ് എനിക്ക് ചിന്നു വാങ്ങിച്ചോണ്ട് തന്ന.
ആണോ? അയ്യോ, എനിക്കൊന്നും മേടിച്ചോണ്ട് വന്നില്ലയോ? ശ്ശോ. നിനക്ക് സാരി മാത്രമേ ഉള്ളോ? ഇതാ ബ്ലൗസ് ഉണ്ടോ?
ബ്ലൗസ് ഉണ്ട്.
ഉണ്ട്. ആ, പിന്നെ എന്നിട്ട് നിന്നു അപ്പൊ പോയി വന്നേച്ച് കൊണ്ട് തന്നേച്ച് പോയോ?
പോയി.
ആ.
അമ്മയ്ക്ക് കഴിഞ്ഞ വർഷം വാങ്ങിച്ച സെറ്റും ഒക്കെ എടുക്കാതെ ഇരിക്കുന്നില്ലേ, അത് ഉപയോഗിക്കാന്ന് വിചാരിച്ചിട്ടാണ് അവള് എനിക്ക് മാത്രം എടുത്തത്.
അത് ശരി. ആ, എനിക്ക് ഇരിപ്പുണ്ട്, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്. അത് ഉത്സവത്തിനൊരു പുതിയ കൊടുക്കുന്ന എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ? ആ, വേണ്ട, കൊള്ളാം, അതൊക്കെ കൊടുക്കാം, ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
അച്ഛനെല്ലാവർക്കും ഡ്രസ്സൊക്കെ എടുക്കുമ്പം എല്ലാവർക്കും അല്ലേ മേടിക്കുന്നത്? ആ ഉത്സവത്തിന് ചെയ്യാണ്ടി എന്നാൽ ഞാൻ പഴയതൊക്കെ കൊടുക്കാം. എല്ലാം എന്നെ എടുക്കുന്നു. നിങ്ങളൊക്കെ പുതിയത് കൊടുത്തു, എനിക്ക് പഴയത്.
തങ്കമണി ചേച്ചിയെ, എന്നാ ഇങ്ങനെ നിൽക്കുന്ന വിഷമിച്ച്?
എന്തോ? ഓ എൻ്റെ കൊച്ചേ, ഞാൻ ചുമ്മാ അങ്ങ് വിഷമിച്ച് നിന്നേ ഉള്ളൂ.
അല്ല, ഏതാണ്ട് വിഷമമുണ്ടല്ലോ, എന്നാ പറ്റി?
ഓ സാരമില്ലെന്നേ, മക്കൾക്കൊക്കെ ഇനിയിപ്പോൾ പ്രായമാകുമ്പോൾ ഒക്കെ വ്യത്യാസമൊക്കെ വരും.
ഇന്ന് ഞാനേ തങ്കമണി ചേച്ചിക്ക് കൊണ്ടുവന്നായിരുന്നു. ഉത്സവമൊക്കെ അല്ലേ, ഒരു ഡ്രസ്സ് ഇരിക്കട്ടെ.
ആ ആണോ?
ആ നല്ല നല്ല ഇത് എടുത്തോണ്ട് വേണം പോകാനേ.
ആ അത് ശരി. ആ ആ അത് ശരി.
ആ ഇതെടുത്തോണ്ട് വേണം അമ്പലത്തിൽ പോകാൻ കേട്ടോ. ആ മക്കളൊക്കെ എടുത്തോണ്ട് തന്നായിരിക്കും, അതൊക്കെ പോട്ടെ.
ആ ആ പിള്ളേരൊക്കെ എടുത്തുകൊണ്ട് തന്നു.
അതൊക്കെ തന്നോ? ആ ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇങ്ങനെ വിഷമിച്ചിരിക്കുമായിരുന്നു എൻ്റെ കൊച്ചേ.
ഉം.
എന്തായാലും ഇങ്ങനെ എനിക്കത് മേടിച്ചുകൊണ്ട് തരാൻ തോന്നിയല്ലോ.
ആ അതിനെ ആ
എന്നാന്നോ, അവളും എനിക്ക് വേറെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
ആ
അത് ചിന്നു വന്നിട്ട് അവക്കും മേടിച്ചുകൊണ്ട് കൊടുത്തു, പുതിയതൊക്കെ മേടിച്ച് കൊടുത്തിട്ട് പോയി.
അത് ശരി. ആണോ? ആ
ആ എനിക്ക് വേറെ ഇഷ്ടം പോലെ ഇരിപ്പുള്ളതുകൊണ്ടായിരിക്കും അവള് മേടിക്കാതെ വന്നത്.
അതുകൊണ്ടായിരിക്കും. ഉം.
ആ ചേച്ചി എന്നാ ഉണ്ട്?
ആ പിന്നെ ആ ആ ഞാനിങ്ങനെ വെറുതെ അമ്മണി ചേച്ചി ഒന്ന് കാണാൻ ഇറങ്ങിയതാ.
ഇതന്നെ അമ്മ കയ്യില് ഇതെന്നാ?
ഇതെനിക്ക് വിജി കൊണ്ട് തന്ന ഉത്സവത്തിന് പുതിയ സെറ്റ്.
ഉത്സവമൊക്കെ അല്ലേ?
ആ ഞാൻ വാങ്ങിച്ചില്ല അമ്മയ്ക്ക്. ആ അമ്മയ്ക്ക് ഒത്തിരി
അല്ലേ?
ആ
ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചില്ല.
എൻ്റെ ചിന്നു,
ഏതായാലും അമ്മയ്ക്ക് ഒരു എണ്ണം പുതിയത് കിട്ടിയില്ല, കോളടിച്ചല്ലോ.
ആ പോട്ടെ, സങ്കടപ്പെടണ്ട, സാരമില്ല.
ആ അമ്മ കോളടിച്ചല്ലോ, അമ്മയ്ക്ക് പുതിയത് കിട്ടിയില്ലേ?
പക്ഷെങ്കിലേ പുതിയതൊന്ന് എത്ര പുത്തനുണ്ടെങ്കിലും
ആ ഉത്സവത്തിന് എല്ലാവർക്കും ഒരു പുതിയനുണ്ട്, പുതിയത് കൊടുക്കാമെന്നൊക്കെ എല്ലാവർക്കും മനസ്സിൽ തോന്നുകയല്ലേ. പക്ഷെ എനിക്ക് കിട്ടാതെ വന്നപ്പോൾ എനിക്കൊരു സങ്കടം ഉണ്ടായിരുന്നു.
ആ ഞാൻ അമ്മയ്ക്ക് വേണ്ടല്ലോ, അമ്മ എപ്പോഴും വേണ്ട വേണ്ട
വിജി മേടിച്ചോണ്ട് പോയി.
എങ്കിലേ അങ്ങനല്ല, പ്രായമുള്ളവർ അവർക്ക് എപ്പോഴും എത്ര ആയാലും പുതിയതൊരെണ്ണം നമുക്ക് ഉത്സവങ്ങളായാലും ഒരു കല്യാണമായാലും അങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് മേടിക്കുമ്പം നമുക്ക് അമ്മയ്ക്കും കൂടെ ഒരെണ്ണം മേടിച്ചു കൊടുക്കുന്ന ഒരു സന്തോഷമാണ്, അത്രേ ഉള്ളൂ.
വേണ്ട വേണ്ടെന്നല്ലേ പറയുന്നേ.
ഞാനതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, ഞാൻ വീട്ടിലെല്ലാവർക്കും മേടിച്ചു കേട്ടോ.
ആ ആ എനിക്കും പുതിയത് ഇനിയിപ്പോൾ ഉടുക്കാൻ കിട്ടിയല്ലോ.
ഞാൻ വീട്ടിലെല്ലാവർക്കും മേടിച്ചു. ആ കൂടെ അമ്മണി ചേച്ചിക്ക് ഒന്ന് തങ്കമണി ചേച്ചിക്ക് ഒന്ന് മേടിച്ചുകൊണ്ട് വന്നെന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും അറിഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതല്ല. അല്ല, നമുക്കെല്ലാവർക്കും സന്തോഷത്തോടെ ഉത്സവമൊക്കെ ആഘോഷിച്ച്.
ആ
ഉത്സവം ഈ പ്രാവശ്യത്തെ ഉത്സവം എങ്ങനെയുണ്ട്?
പിന്നെ മേടിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ലേ, ഉത്സവമൊക്കെ അടിപൊളിയാവുമല്ലേ.
ആണല്ലേ? ആ ജിന്നു എവിടം വരെയായി ഉത്സവമൊക്കെ?
ആ വരുവാ.
ദേ എല്ലാം എടുത്തു, ഓരോന്നൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു.
ആണോ? ആണോ? എല്ലാവരും വരുമോ?
ആ എല്ലാരും വരും.
ചേച്ചിയൊക്കെ വരുമോ?
ആ ചേച്ചിയൊക്കെ വരും.
വരും. അപ്പം നമുക്ക് ഉത്സവങ്ങൾ വരും, പെരുന്നാളുകൾ വരും, അല്ലെങ്കിൽ കല്യാണങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ നമ്മളെ മാത്രം ചിന്തിച്ച് നമുക്ക് വേണ്ടി നമുക്കും നമ്മുടെ മക്കൾക്കും വേണ്ടി മാത്രം ഡ്രസ്സുകളൊക്കെ എടുക്കും. പക്ഷേ വീട്ടിലുള്ള പ്രായമായവരെ നമ്മൾ മറന്നു പോകും. അവർക്ക് ഇഷ്ടം പോലെ ഉണ്ട്. കാര്യം ശരിയാ, ഇഷ്ടം പോലെ അവർക്ക് ഡ്രസ്സ് കാണും. പക്ഷേ ഉണ്ടെങ്കിലും പുതിയതൊന്ന് കിട്ടുക എന്ന് പറയുന്നത് അത് നല്ലതായാലും മോശമായാലും അവർക്കൊരു സന്തോഷമാണ്.
അവരുടെ സന്തോഷം.
സന്തോഷം.
അതേ ഉള്ളൂ അവർക്ക്. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഇനിയിപ്പോൾ അതൊക്കെയാണ്. അവർക്കൊരു സന്തോഷത്തിന് അതൊക്കെ എടുത്തു കൊടുക്കുക, അവരെ ഉത്സവത്തിന് നമ്മൾ കൊണ്ടുപോവുക, എല്ലാ കാര്യത്തിലും അവരെ പ്രായമുള്ളവരെ സന്തോഷിപ്പിക്കുക.
നമ്മുടെ എല്ലാ സന്തോഷത്തിലും പ്രായം ചെന്നവരെ നമ്മൾ നമ്മുടെ കൂടെ കൂട്ടുക.
അതേ ഉള്ളൂ നമ്മുടെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മുടെ.